നമസ്കാരം. ഇപ്പോൾ ഒരു പവൻ സ്വർണം മേടിക്കണമെങ്കിൽ ഏകദേശം 1 ലക്ഷം രൂപയ്ക്ക് അടുത്തായിരിക്കുന്നു. എന്നാൽ ഇന്ത്യയിലെ ഒരു പുഴയിലൂടെ കോടികൾ വിലമതിക്കുന്ന സ്വർണം ഒഴുകി വരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിക്കണം. ഇന്ത്യയിലെ ജാർഖണ്ഡ് സ്റ്റേറ്റിലെ നാഗ്പൂർ പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന സുവർണരേഖ എന്ന നദിയിലൂടെയാണ് സ്വർണ്ണ മണലുകളും ചെറിയ കല്ലുകളുമൊക്കെ ഒഴുകി എത്തുന്നത്. ഈ നദി ജാർഖണ്ഡിലെ നാഗ്പൂരിൽ നിന്നും ഉത്ഭവിച്ച് ഒഡീഷ, ബംഗാൾ എന്നീ സ്റ്റേറ്റുകളിലൂടെ ഏതാണ്ട് 375 കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് ബംഗാൾ ഉൾക്കടലിൽ എത്തിച്ചേരുകയാണ്. ഈ നദിയിൽ എവിടെ നിന്നാണ് സ്വർണം എത്തുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞു, നാഗ്പൂരിലെ പീഠഭൂമിയിൽ നിന്നാണ് ഈ നദി ഉത്ഭവിക്കുന്നത്. ഈ പ്രദേശം ഒരുപാട് ധാതുക്കളാൽ സമ്പന്നമാണ്. ചെമ്പ്, ഇരുമ്പ്, മൈക്ക പോലുള്ള ഒരുപാട് ധാതു ലവണങ്ങൾ ഉള്ള പ്രദേശമാണ്. ഈ പ്രദേശത്തു നിന്നാണ് സ്വർണ്ണ മണലുകൾ, ചെറിയ ചെറിയ കല്ലുകൾ ഒക്കെ നദിയിലൂടെ ഒഴുകിയെത്തുന്നത്. ഈ നദിയുടെ തീരങ്ങളിൽ താമസിക്കുന്ന ഗോത്രവർഗക്കാർ, ഗ്രാമവാസികളൊക്കെ ഗോൾഡ് പാനിങ് എന്നറിയപ്പെടുന്ന പരമ്പരാഗത ഗോൾഡ് മൈനിങ് വഴിയാണ് ഇവർ ഗോൾഡ് സ്വർണം ശേഖരിക്കുന്നത്. സുവർണ നദിയെക്കുറിച്ച് ഒരുപാട് കഥകൾ നിലനിൽക്കുന്നുണ്ട്. ഗോത്രദേവതമാരുടെ അനുഗ്രഹം കൊണ്ടാണ് ഈ നദിയിൽ സ്വർണമെത്തുന്നതെന്ന് ഗോത്രവർഗക്കാരും ദേവതമാരുടെ അനുഗ്രഹം കൊണ്ടാണ് ഇതിൽ സ്വർണമെത്തുന്നതെന്ന് ഗ്രാമവാസികളുമൊക്കെ വിശ്വസിച്ചു വരുന്നു. ഒരു കാലത്ത് നാട്ടുരാജ്യങ്ങൾ ഭരിച്ചിരുന്ന രാജാക്കന്മാർ ഈ നദിയിൽ നിന്നും സ്വർണ്ണ മൈനിങ് നടത്തിയിരുന്നുവെന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. ആ പഴയകാല രാജാക്കന്മാരാണ് ഈ നദിയെ സുവർണരേഖ എന്ന് പേരിട്ടത് എന്നും രേഖകളിൽ കാണുന്നു. എന്നാൽ ഇന്ന് വലിയ രീതിയിലുള്ള സ്വർണം ഈ നദിയിൽ നിന്നും ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള മൈനിങ് നടക്കുന്നുമില്ല. സുവർണരേഖ നദി വലിയ സ്വർണത്തിന്റെ ഉറവിടമൊന്നും അല്ലെങ്കിലും ഇന്ത്യയുടെ ചരിത്രത്തിലും ജനങ്ങളുടെ വിശ്വാസങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു നദിയാണ്.
പരിസ്ഥിതി പ്രശ്നങ്ങളും മലിനീകരണവും ആളുകളുടെ കടന്നുകയറ്റവുമൊക്കെ ഈ നദിയെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയാണ് ഇപ്പോൾ. വലിയ സ്വർണ്ണശേഖരങ്ങളൊന്നും ഇപ്പം ഈ നദിയിലില്ലെങ്കിലും ഗ്രാമവാസികൾ പഴയ പരമ്പരാഗത രീതിയിൽ ഇപ്പോഴും ചെറിയ രീതിയിൽ സ്വർണ്ണ ഖനനം നടക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. ഇന്ത്യയുടെ നദീതട സംസ്കാരത്തിന് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു നദിയാണ് സുവർണരേഖ നദി.